Hi all, welcome to Blasters Arena. Kerala ബ്ലാസ്റ്റേഴ്സിനകത്ത് വരുന്ന സമ്മർ ട്രാൻസ്ഫർ ജാലകത്തിൽ ചില മാറ്റങ്ങൾ ഉണ്ടാകും എന്നുള്ള കാര്യം ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസറായ അഭിക് ചാറ്റർജിയും സ്പോർട്ടിംഗ് ഡയറക്ടറായ സ്കിൻകിസും പറഞ്ഞിരുന്നു. പുതിയ പരിശീലകൻ വന്നിട്ടുണ്ട്. മാത്രമല്ല സെർജിയോ കാസ്റ്റൽ എന്ന താരത്തെ ക്ലബ്ബ് സ്വന്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. പക്ഷെ കൂടുതൽ അനൗൺസ്മെന്റുകൾ ഇനിയും ഉണ്ടാകും എന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ചില അപ്ഡേറ്റുകൾ പ്രമുഖ മാധ്യമ പ്രവർത്തകനായ അഷ് അലി നൽകിയിട്ടുണ്ട്. അതായത് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ വിദേശ സെന്റർ ബാക്കായ മിലോസ് ഡ്രിൻസിച്ച് ക്ലബ്ബ് വിടുകയാണ്. അക്കാര്യത്തിൽ ഇനി സംശയങ്ങൾക്ക് സ്ഥാനമില്ല. അദ്ദേഹം തന്റെ ജന്മനാടായ മോണ്ടെനെഗ്രോയിലേക്ക് തിരികെ പോവാനാണ് ആഗ്രഹിക്കുന്നത്. അത്തരത്തിലുള്ള ഓപ്ഷനുകളാണ് അദ്ദേഹം പരിഗണിക്കുന്നത്. മോണ്ടെനെഗ്രോ ദേശീയ ടീമിൽ കളിക്കാൻ അദ്ദേഹത്തിന് ആഗ്രഹമുണ്ട്. അതുകൊണ്ടാണ് സ്വന്തം ജന്മനാട്ടിലെ ലീഗിലേക്ക് മടങ്ങാൻ അദ്ദേഹം ആഗ്രഹിക്കുന്നത്. കൂടാതെ കേരള ബ്ലാസ്റ്റേഴ്സിനകത്ത് വരും ദിവസങ്ങളിൽ കൂടുതൽ അനൗൺസ്മെന്റുകൾ ഉണ്ടാകും എന്നുള്ള കാര്യം കൂടി അഷ് അലി ഇപ്പോൾ പറയുന്നുണ്ട്. എന്നാൽ മിലോസ് ഡ്രിൻസിച്ച് സൂപ്പർ കപ്പിന് മുന്നേ ക്ലബ്ബ് വിടില്ല. സൂപ്പർ കപ്പിന് ശേഷം മാത്രമായിരിക്കും അദ്ദേഹം ക്ലബിനോട് വിട പറയുക. ഡ്രിൻസിച്ച് പോകുമ്പോൾ തീർച്ചയായും ഒരു വിദേശ സെന്റർ ബാക്ക് ക്ലബിലേക്ക് വന്നേക്കും എന്നുള്ളതാണ്. പുതിയ ഡിഫൻഡറുമായി Kerala blasters ചർച്ചകൾ നടത്തുന്നുണ്ട് എന്നുള്ള റൂമറുകൾ പുറത്തേക്ക് വന്നിരുന്നു. ഏതായാലും സൂപ്പർ കപ്പിന് ശേഷം ചില അനൗൺസ്മെന്റുകളൊക്കെ കേരള ബ്ലാസ്റ്റേഴ്സിൽ നടക്കും എന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.